ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെറൈറ്റി ആയിട്ട് മാങ്ങാക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ, ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ മാങ്ങ, ഇത്രയും സാധനങ്ങൾ, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരച്ച് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പാകപ്പെടുത്തണം നോക്കാം. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. ഇനി ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുന്ന കറിയാണ്. മാങ്ങ വേകാനൊന്നും ഇരിക്കണ്ട. ഇങ്ങനെ എല്ലാം കൂടെ അരച്ചെടുത്തിട്ട് കൊല്ലമുളക് ചേർത്ത് ഉള്ളിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കടുക് വറുത്തെടുക്കണം. പതുക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി മാങ്ങാക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ രേഖപ്പെടുത്തുക. പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം.